ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ, Facebook, YouTube ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഫേക്ക് ഐഡിയിലാണേലും അല്ലാതെ ആണേലും എന്നാ നല്ല വീഡിയോ ഇട്ടാലും നെഗറ്റീവ് മാത്രം പറയാനായിട്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊന്നും ഒരു ജോലിയില്ല. പല നമ്മൾ വീഡിയോകളിൽ പോയാലും സെയിം ഐഡിന്ന് വന്നിട്ട് ഒരാളെ എത്രത്തോളം മോശമാക്കാമോ അത്രത്തോളം മോശമാക്കി പറയുന്നത്. ഇവൻ നല്ലൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിലും ഒന്നുകിൽ തെറി, എന്നൊക്കെ തെറിയ അവരെയൊക്കെ പറയുന്നത് ചില വീഡിയോകളിലൊക്കെ ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തെറികളൊക്കെ ഇടുന്നത്. ഇപ്പം പറയാൻ വന്നത് എന്നാണെന്നറിയാമോ, നമ്മൾ ഈ ഡ്യുവറ്റ് ചെയ്യുന്നവരുണ്ടല്ലോ, ഒരാളുടെ ഏതെങ്കിലുമൊക്കെ കോമഡി വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ വാല്യുബിളായിട്ടുള്ള എന്തെങ്കിലും പോയിന്റ്സ് ഒക്കെ പറയുന്ന നമ്മുടെ റീൽസിനെയൊക്കെ എടുത്തിട്ട് ഡ്യുവറ്റ് ചെയ്യുന്നവരുണ്ട് അല്ലേ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ അടിയിലാണ് നിനക്ക് വേറെ പണിയില്ലേടാ, വലിയവരും ഉണ്ടാക്കുന്നതിനെ നീ എടുത്ത് ചെയ്ത് ജോലിക്ക് പോടാ ഇങ്ങനൊക്കെ പറയുന്ന കുറേ വലിയ പുണ്യാളന്മാരുണ്ട്. എനിക്ക് അവരോടൊക്കെ ശരിക്കും പുച്ഛമേ ഉള്ളൂ കേട്ടോ. അവൻ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, നിനക്കെന്നാ പണി? നീ ഇങ്ങനെ ഓരോരുത്തരും ഡ്യുവറ്റ് ചെയ്യുന്നവരുടെ അടിയിൽ പോയിട്ട് മോശമായ കമന്റ് ഇടാനായിട്ട് നിനക്ക് വേറെ, നീ ആ സമയത്ത് എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ എന്ന് എനിക്ക് ചോദിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും പല വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇപ്പൊ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ കമന്റ് ഇടുന്നവർക്ക് വേണ്ടിയാണ്. അവർക്ക് അറിയാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു പക്ഷേ ഉണ്ട് ഈ സോഷ്യൽ മീഡിയകളിൽ, Facebook, YouTube, insta, TikTok അങ്ങനെയുള്ള സോഷ്യൽ മീഡിയകളിൽ അവർ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെ കൊടുത്തേക്കുന്ന ഒരു ഫെസിലിറ്റിയാണ് ഡ്യുവറ്റ് എന്ന് പറയുന്നത്. ഇത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ആ സോഷ്യൽ മീഡിയ തന്നെ കൊടുത്തേക്കുന്ന ഒരു സൗകര്യമാണ് ഡ്യുവറ്റ് എന്ന് പറയുന്ന ഒരു സാധനം. ആ ഡ്യുവറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ Facebook അല്ലെ അതുപോലെ ഈ സോഷ്യൽ മീഡിയാസ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മളെ. എന്നാൽ പിന്നെ ആ ഡ്യുവറ്റ് നിങ്ങളെപ്പോഴും ആ എടുത്ത് നോക്കിയാൽ, റീൽസ് എടുത്ത് നോക്കിയാൽ ആ ഡ്യുവറ്റ് ഓപ്പൺ ചെയ്തിടുന്നവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, റീൽസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് റീമിക്സ് എന്ന് പറയുന്ന സംഭവം ഓപ്പൺ ആക്കി ഇടുന്നവരുടെ ഡ്യുവറ്റ് നമുക്കെടുത്ത് ചെയ്യാവുന്നതാണ്. അത് Facebook തന്നെ തന്നേക്കുന്ന ഒരു ഫെസിലിറ്റി അല്ല, യൂട്യൂബ് തന്നെ നമുക്ക് തന്നേക്കുന്ന ഒരു ഫെസിലിറ്റിയാണ്. ടിക്ടോക്കിൽ നോക്കിയാലും ഉണ്ട്, ഇൻസ്റ്റയിൽ നോക്കിയാലും ഉണ്ട്. ഡ്യുവറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏത് രീതിയിൽ അതിനെ ചൂസ് ചെയ്യാം എന്നുള്ളത്. നമ്മൾ മുകളിലിരിക്കണോ, അല്ലെങ്കിൽ നമ്മൾ സൈഡിലിരിക്കണോ, അല്ലെങ്കിൽ ഇൻ ബോക്സ് ഇൻ എന്ന് പറയുന്ന ഓപ്ഷനിലിരിക്കണോ എന്നുള്ളത് മാത്രം നമുക്ക് സെലക്ട് ചെയ്യാം. ബാക്കി ഈ ഡ്യുവറ്റ് എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഈ സോഷ്യൽ മീഡിയ തരുന്ന ഒരു സാധനം. നിങ്ങളിത് അറിയാൻ മേലാതെ ഇവരുടെ ഓരോരുത്തരുടെയും കമന്റ് ബോക്സിൽ പോയിട്ട് നിനക്ക് നാണമില്ലേടാ, വല്ലവൻ്റെയും കണ്ടന്റ് നീ എടുത്ത് എന്തിനാടാ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ഇടുന്നേ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല ഈ സമയത്ത്, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ? ഈ ഡ്യുവറ്റ് ചെയ്യാന്ന് പറഞ്ഞാലും അതത്ര ഈസി പരിപാടിയൊന്നുമല്ല.
ഒരാളുടെ കണ്ടന്റുകൾ നമ്മളിരുന്ന് കണ്ട് പിടിച്ച് അതിൻ്റെ നല്ല വശങ്ങളും അതിൻ്റെ നെഗറ്റീവ് വശങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ ചിലപ്പം പോയിന്റ് ബൈ ആയിട്ട് ഞാൻ ചിലപ്പോഴൊക്കെ ഡ്യുവറ്റ് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഓരോന്ന് നല്ല കാര്യങ്ങളെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ഒത്തിരി നെഗറ്റീവ് പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നല്ല നല്ല കാര്യങ്ങൾ, നല്ല കണ്ടന്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഇതിനെ ഡ്യുവറ്റ് ചെയ്യണമെന്ന് തോന്നാറുണ്ട്. ഞാൻ ചെയ്തിട്ടുമുണ്ട്. ഇതിൻ്റെ അടിയിൽ വരുന്നുണ്ട് ഇങ്ങനെ കുറേ കമൻറ്റുകൾ, നിനക്ക് വേറെ നാണമില്ലേടി, എന്നിട്ട് കുറേ പോസ്റ്ററുകളൊക്കെ ഉണ്ടാക്കിയിട്ട് വളരെ മോശമായ രീതിയിൽ തെറികളാണ് അതിനകത്ത് വരുന്നത്. ഇങ്ങനെയുള്ളവരെയൊന്നും ഞാൻ നോക്കാറില്ല. അന്നേരം ഞാൻ ഡിലീറ്റ് ചെയ്ത് ദൂരെ കളയും, ബ്ലോക്ക് ചെയ്ത് വിടും. പിന്നെ മേലെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇമാതിരിയുള്ള കമൻറ്റ് കൊണ്ട് വരരുത് എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ഈ Social media പ്ലാറ്റ്ഫോമുകൾ മറ്റുള്ളവർക്ക് കൊടുത്തേക്കുന്ന ഒരു ഫെസിലിറ്റിയാണ്. ആ ഫെസിലിറ്റി അവർ ഉപയോഗിക്കുന്നു, അവർ നന്നായിട്ട് ഏൺ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ പൊന്ന് സാറേ, നിങ്ങൾ ഈ സമയത്ത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് 5 പൈസയുടെ ഉപകാരവും ഇല്ല. ഈ വീഡിയോ ഇടുന്നവർ അത്യാവശ്യം നല്ല റവന്യൂ കൊണ്ടുപോകുകയും ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് എന്ന് മാത്രമല്ല, എല്ലാ സോഷ്യൽ മീഡിയയും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് റിയാക്ഷൻ വീഡിയോയും ഡ്യുവറ്റും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഫെസിലിറ്റി അതുകൊണ്ട് അവരത് ഓണാക്കി വെച്ചേക്കുന്നത്. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഹെൽത്തി റിയാക്ഷൻ വീഡിയോ ആയിരിക്കണം ചെയ്യുന്നത്. ഒരാളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിനോട് ഒരിക്കലും ഫേസ്ബുക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈവൻ നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവായിട്ട് പറഞ്ഞാലും ആ വ്യക്തി ആ വീഡിയോയ്ക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, മീൻസ് ലീഗലി ഉള്ള കംപ്ലൈൻ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ പ്ലാറ്റ്ഫോമിൽ, അതായത് ഫേസ്ബുക്കിലാണ് നിങ്ങളൊരു റിയാക്ഷൻ വീഡിയോ ഇടുന്നത് അല്ലെങ്കിൽ ഡ്യുവറ്റ് ഇടുന്നത്, അത് അവർക്ക് ഇഷ്ടമല്ല. നിങ്ങൾ അവരെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും അവരുടെ കണ്ടന്റ് എടുക്കുന്നതിനോട് അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവർ ആ സോഷ്യൽ മീഡിയയിൽ അവർ കംപ്ലൈൻറ്റ് ചെയ്യുക. അതായത് ഫേസ്ബുക്കിന് റിപ്പോർട്ട് കൊടുത്താൽ അല്ലെങ്കിൽ യൂട്യൂബിന് ഒരു റിപ്പോർട്ട് കൊടുത്താൽ നിങ്ങളുടെ ചാനലിന് പണി കിട്ടും. സ്ട്രൈക്ക് ആണോ സ്ട്രൈക്ക്, ചിലപ്പോൾ ക്ലെയിം കിട്ടും, ചിലപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ടുള്ള വരും. അവർ കംപ്ലൈൻറ്റ് കൊടുത്താൽ, അല്ല അവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല, അവർ റീമിക്സ് ഓൺ ആക്കിയിട്ടിട്ട് അതാണ് നമ്മൾ എടുത്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. പോസിറ്റീവ് വശങ്ങൾ പറയുന്നവർ മിക്കവാറും ആരും കംപ്ലൈൻറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അതേസമയം നെഗറ്റീവ് പറയുന്നവർ മിക്കവാറും ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെയൊക്കെ പേജുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പലരും അതങ്ങ് ഇഗ്നോർ ചെയ്യും. ഇപ്പം ഈവൻ നെഗറ്റീവ് പറഞ്ഞാൽ എൻ്റെ ചാനലിന് അല്ലെ എൻ്റെ പേജിന് കുറച്ച് റീച്ച് കിട്ടുന്നതാണല്ലോ എന്ന് പറഞ്ഞിട്ട് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇഗ്നോർ ചെയ്യാറാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഒരു നെഗറ്റീവ് ഒരാളുടെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ ഇതാരാ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വ്യക്തിയാണല്ലോ, ഇത് ആരാണെന്ന് പറഞ്ഞിട്ട് ഈ പേര് അന്വേഷിച്ച് നമ്മൾ തപ്പിച്ച് കണ്ടുപിടിക്കും. അപ്പോൾ അവരുടെ പേജിന് സ്വാഭാവികമായിട്ട് ഒരു റീച്ചാണ് കിട്ടുന്നത്, അല്ലെ അവരുടെ ചാനലിനൊരു റീച്ച് കിട്ടുക ചെയ്യുന്നത്. പലരുടെയും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, ഓരോരുത്തർ ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ഇട്ട് കഴിയുമ്പം ഇതാരാണോ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നോക്കി ഇൻസ്റ്റയിലാണേലും തപ്പി കണ്ടുപിടിക്കാറുണ്ട്, ഇതാരാണോ അവരെക്കുറിച്ചൊന്ന് അറിയാനുള്ളൊരു ഇൻട്രസ്റ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട എന്നാന്ന് വെച്ചാൽ, ഈ ഡ്യുവറ്റ് ചെയ്യുന്നവർ, തെറി വിളിക്കാൻ പോകുന്നവരൊന്ന് മനസ്സിലാക്കണം. Social medias അവർക്ക് നൽകി കൊടുക്കുന്ന ഒരു ഫെസിലിറ്റിയാണ് ഡ്യുവറ്റ് ആണേലും റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാലും. നിങ്ങൾ അവരെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, അവർ അത്യാവശ്യം പൈസ അതിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ഇങ്ങനെ കമൻറ്റ് ഇടുന്നവർ ദയവായിട്ട് വല്ല പണിക്കും പോയി കാശുണ്ടാക്കാൻ നോക്കുക. അവർ ഈ രീതിയിലെങ്കിലും ഇവർ കാശുണ്ടാക്കുന്നുണ്ട്. Okay, just for your information, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും ഇത് ഞാൻ പറയുകയാണ്. ഇത് Social media അവർക്ക് നൽകി കൊടുക്കുന്ന ഒരു ഫെസിലിറ്റിയാണ്, അവർ നന്നായിട്ട് ഉപയോഗിക്കുന്നു. That's it.